ചരിത്രപ്രസിദ്ധമായ നെട്ടൂർമഖാം ചന്ദനക്കുട കൊടികുത്തു നേർച്ച ആഘോഷം നെട്ടൂർ ഷംസുദ്ദീൻ തങ്ങളുടെ നേതൃത്വത്തിൽ 2 ദിവസത്തെ കൊടികുത്ത് ആഘോഷമാണ്. കൊടിയേറ്റം, മൗലീദ് പാരായണം, ചക്കരക്കഞ്ഞി വിതരണം, ചന്ദനക്കുട നേർച്ച, കൊടിവലി തുടങ്ങിയ ആഘോഷങ്ങൾ കൊണ്ട് ആയിരക്കണക്കിന് സർവമത ജനങ്ങളെയും ആകർഷിക്കുന്ന 250 വർഷത്തെ ചരിത്രമുള്ള ആഘോഷമാണ് നെട്ടൂർ മുഖാം ചന്ദനക്കുട നേർച്ച.
ഇവിടെ നമ്മളിപ്പോൾ നെട്ടൂർ മക്കാമിലെ ചന്ദനക്കുടമാണ് ഇപ്പം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്റെ ഉപ്പാപ്പന്മാരായിട്ടുള്ള ആളുകൾ 250 വർഷത്തോളം കാലമായിട്ട് നടത്തിക്കൊണ്ടുവരുന്ന ഒരു ചന്ദനക്കുട നേർച്ചയാണ്. അത് ഈ നാടിന്റെ ഒരു ഒത്തൊരുമയും എല്ലാവിധ മതസ്ഥരും ഒന്നു ചേർന്നിട്ടുള്ള ഒരു ആഘോഷവുമാണ് ഇവിടെ എല്ലാ വർഷത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ നാടിനെ തന്നെ ഒരു സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിൽ അവർക്ക് പിന്നെ സന്തോഷകരമായിരുന്ന ഓരോരോ നേർച്ചകൾ കഴിയുന്ന ആ സമയത്തും അവസാനിക്കുന്ന സമയത്തും ഇവിടുന്ന് ആളുകൾ നമ്മോട് പറയാറുണ്ട്, തങ്ങളെ എല്ലാ വർഷവും ഈ നെട്ടൂർ മക്കാമിലെ ചന്ദനക്കുടം നടത്തണമെന്ന്. അപ്പോൾ അത്രയും പിന്നെ ആവേശം കൊള്ളുന്ന മതസൗഹാർദ്ദമായ ഏത് വിഭാഗക്കാരായി കഴിഞ്ഞാലും ഒന്നിച്ച് ഒരുപോലെ കൈകോർത്ത് പിടിക്കുന്ന ഒരു സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് നമ്മുടെ ഉപ്പാപ്പന്മാർ ഈ ഒരു ആണ്ട് നേർച്ച നടത്തിക്കൊണ്ട് പോകുന്നത്. ആ ഒരു നേർച്ചയാണ് ഇവിടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. വർഷത്തെ നേർച്ചയിൽ ഇപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ചില വർഷങ്ങളിൽ ആനകൾ ഉണ്ടാവാറുണ്ട്, 4, 5, 6 ആനകളൊക്കെ ഉണ്ടാവാറുണ്ട്. 9 ആന വരെ ഉണ്ടായിട്ടുണ്ട് ഇവിടെ നേർച്ചയിൽ. ഇവിടുത്തെ അന്തരീക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള നേർച്ചകളേക്കാളും അനുബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ഓരോരോ വീട്ടിലും ചെന്നിട്ട് പിന്നെ കൊടിയെടുക്കുക, ആ കൊടിയുമായിട്ട് ഈ പിന്നെ മക്കാമിലേക്ക് വരിക, അങ്ങനെയുള്ളൊരു സിസ്റ്റമാണ് ഇവിടെ ആദ്യം മുതലേ 100-250 വർഷമായിട്ട് ഇവിടെ നടന്നുകൊണ്ട് വരുന്നത്. അതേപോലെ തന്നെയാണ് ഈ വർഷം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം ഒന്നുകൂടി വിപുലമായിട്ടുള്ള പരിപാടികളോട് കൂടിയിട്ടാണ് ഇവിടെ കമ്മിറ്റിക്കാർ സജീവമായിട്ട് ഇവിടെ രംഗത്തുള്ളത് എന്നുള്ളതാണ് പറയുന്നത്. കൊടികയറ്റം അല്ലാതെ എല്ലാ വർഷവും നടന്നു പിന്നെ പോരുന്ന അതേപോലെ തന്നെ ചന്ദനക്കുടം കൊടികയറ്റം 12 മണി ആ സമയത്ത് ഇവിടെ എല്ലാ ആനകളും നിരന്ന് പിന്നെ വമ്പിച്ച ഒരു പരിപാടിയോട് കൂടിയുള്ള ഒരു കൊടികയറ്റം ഇവിടെ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതേപോലുള്ള ഓരോരോ വീട്ടിൽ നിന്ന് കൊടികളെടുത്ത് വന്ന് ആനകൾ പിന്നെ വരവും പോക്കുമായിട്ടുള്ള ഒരു ആഘോഷം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലുപരി പിന്നെ പുലർച്ചെ ഒരു 4 മണിയോട് കൂടിയിട്ട് ഇതിന്റെ ഒരു സമാപനം, അത് ഈ ഒരു 12 മണിക്ക് നമ്മൾ കൊടികയറ്റുന്ന അതേ രീതിയിൽ തന്നെ വിപുലമായിട്ട് തന്നെ പിന്നെ ഒരു 4 മണിക്ക്, പുലർച്ചെ 4 മണിക്ക് ഇവിടെ ആളുകൾ കൂടിയിട്ടുള്ള വലിയൊരു പിന്നെ പ്രോഗ്രാം തന്നെ ഉണ്ടാവാറുണ്ട്.
52 കൊല്ലമായി ഈ കമ്മിറ്റിയിലുള്ളത്. ഇവിടെ പല 9 ആന മുതൽ ഒരാന ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 5 ആന ഉണ്ടായിട്ടുണ്ട്. ഈ കൊല്ലം 3 ആനയുണ്ട്. ഉച്ചക്ക് പിന്നെ 3 മണിക്ക് അവിടെ വന്ന് ആ പിന്നെ മദ്രസയുടെ അവിടെ വന്ന് ഇത് കയറി കഴിഞ്ഞിട്ട് ആന ഇരന്ന് മേളമടിച്ച് കഴിഞ്ഞ് ഇവിടെ നാല് ഇവിടുത്തെ നിസ്കാരം കഴിയുമ്പോഴത്തേക്കും കൊടിവലി. ഇവിടെ ഈ തങ്ങളുടെ വാപ്പ ഉമ്മച്ചിക്കോയ തങ്ങൾ, പിന്നെ സൈറ തങ്ങൾ 2015 സൈറ തങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത് വെച്ചത്. അങ്ങനെ ഓരോ തങ്ങന്മാർ ഇവരുടെ വാപ്പയുടെ വാപ്പ കൊച്ചിനിക്കോയ തങ്ങൾ ഇതിനടുത്ത് അടങ്ങിയേക്കണാണ് പുള്ളി. ഈ മൂന്നാമത്തെ കബറാണ്. ഇത്രയറിയാം. ഇവിടെ ഈ പരിപാടിയുടെ വെടിക്കെട്ട് ഒക്കെ ആന നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ചേട്ടച്ചാർ ആനയെ കൊണ്ടുവരുന്നത്. ഞങ്ങളാണിത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് വെച്ചത്. ആയിട്ടില്ല എല്ലാം വളരെ സൗമ്യമായിട്ട് ഇവിടെ എല്ലാ ആൾക്കാരും കൂടി അനുകൂലിക്കുന്ന നാലാദികളും ഇന്ന ആദ്യമട്ടമില്ല, എല്ലാവരും ഒരുമിച്ച് ഒരു വല്ലാത്തൊരു ഇതിലാണ്. ഇതിവിടെ അടങ്ങിയേക്കണ ഈ ഇതിൻ്റെ അകത്തും പുറത്തും അടങ്ങിയേക്കണ ആൾക്കാർ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം അപ്പം തന്നെ വന്നിരിക്കും. കണ്ണീര് ഉപയോഗിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ റെഡിയാണ്. എനിക്കൊരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് പിന്നെ ഒരുപാട് അനുഭവം എൻ്റെ ഉമ്മമാര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അകത്ത് കിടക്കണ ആ പുറത്ത് കിടക്കണമെങ്കിലും അവർക്ക് ഇവരെക്കാളും നല്ല വിളിച്ച വിളിയാക്കും എന്നുള്ള അവലിയൊക്കന്മാരവിടെ അടങ്ങിയേക്കണത്.
ചരിത്രപ്രസിദ്ധമായ നെട്ടൂർ മഖാമിലെ ചന്ദനക്കുട നേർച്ചയാണ് ഈ നടക്കുന്നത്. നമ്മൾ 2 ദിവസത്തെ പരിപാടിയാണ്. ഈ 26-ാം തീയതി വെള്ളിയാഴ്ച ചക്കരക്കഞ്ഞി വിതരണവും അന്നദാനം, അതായത് 2000 പേർക്കുള്ള ചക്കരക്കഞ്ഞിയാണ് നമ്മൾ കൊടുത്തത്. 27-ാം തീയതി രാവിലെ 7 മണിക്ക് തുടങ്ങിയ 3 ഗജവീരന്മാരും 40 മേളക്കാരും കൂടിയുള്ള ചന്ദനക്കുട നേർച്ചയാണ് നടക്കണത്. 4:15 നമുക്ക് വലിയ കൊടി തന്നെയാണ്. വെളുപ്പിന് 3 മണി വരെ ഈ ഓരോ ആനകളും ഓരോ വീടുകളിൽ നിന്ന് കൊടിയെടുത്ത് ഈ മുക്കാമിൽ വന്നിട്ട് പോകും. ഓരോ വീടുകളിൽ നിന്ന് നേർച്ചക്കൊടിയായിട്ടാണ് ഇത്. ഇത് എല്ലാ വർഷവും നടന്നു വരുന്ന പരിപാടിയാണ്. അപ്പോൾ ഈ വർഷം അതിഗംഭീരമായിട്ട് ഞങ്ങൾ നടത്തുന്നതാണ്. ഇത് കാലങ്ങളായി നടന്നു വരുന്ന പരിപാടിയായി. 250 വർഷത്തെ പഴക്കമുണ്ട്. ഇത് തുടക്കം വെച്ച കൊച്ചുണ്ണിക്കോയ തങ്ങളാണ്. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ കാർന്നവന്മാരാണ് ഇതിന് മുൻകൈ എടുത്തേച്ചത്. ഈ പ്രാവശ്യം നമ്മ ചെറുപ്പക്കാരായ 22 പിള്ളേർ നമ്മൾ ഇതിനു വേണ്ടി രംഗത്തിറങ്ങിയേക്കണേ.